നിങ്ങളൊരു ജിയോ യൂസറാണ്, നിങ്ങളുടെ കയ്യിൽ ഫൈവ് ജി ഫോണാണ് ഉള്ളത്. നിങ്ങൾക്ക് ഫൈവ് ജി അൺലിമിറ്റഡ് കിട്ടുന്നില്ല എങ്കിൽ അതെങ്ങനെ ശരിയാക്കി എടുക്കാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. മുന്നേ നമ്മൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ടും നെറ്റ്വർക്ക് കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഒന്നാമതായിട്ട് നമ്മൾ നോക്കേണ്ടത് നമ്മളെ ഫോൺ ഫൈവ് ജി ആണോ എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ഫൈവ് ജി ആണെങ്കിൽ മാത്രമേ നമുക്ക് ഫൈവ് ജിയുടെ നെറ്റ്വർക്ക് ലഭിക്കുകയുള്ളൂ. ഫോർ ജി ഫോൺ ഒരിക്കലും നമുക്ക് ഫൈവ് ജി ആക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതുപോലെ നിങ്ങളെ ഫോണിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയുടെ മുകളിലേക്കുള്ള റീചാർജ് എന്തായാലും വേണം എന്നുള്ള കാര്യം കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഫൈവ് ജിക്ക് സെപ്പറേറ്റ് സിമ്മാണോ വരുന്നതെന്ന്. ഫൈവ് ജി ജിയോയുടെ സിം ഇറങ്ങിയത് മുതൽ തന്നെ ഫൈവ് ജി സപ്പോർട്ടാവുന്ന സിമ്മാണ് നമ്മൾ. എൻ്റെയൊക്കെ പഴയ സിമ്മാണ്, ഈ പഴയ സിമ്മിലും ഫൈവ് ജി സപ്പോർട്ടാവും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് അതിന് വേണ്ടി ചെയ്യേണ്ടത് നമ്മുടെ ജിയോയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം.
ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോൺ ഫൈവ് ജി ആണെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നമ്മൾ പവർ സേവിങ് മോഡ്, നമ്മുടെ ഫോണിലുണ്ടാവുന്ന പവർ സേവിങ് മോഡ് എന്നുള്ള ഒരു ഓപ്ഷൻ ഓഫ് ആണോ എന്ന് നോക്കുക. ചില സാംസങ് ഫോണുകളിൽ പവർ സേവിങ് മോഡ് ഓഫ് ചെയ്താൽ മാത്രമേ ഫൈവ് ജി ലഭിക്കാറുള്ളൂ. അപ്പോൾ അത് പവർ സേവിങ് മോഡ് ഓഫ് ചെയ്തിട്ടതിന് ശേഷം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് നമുക്ക് നമ്മുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തുകൊണ്ട് മൈ ജിയോ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. മൈ ജിയോ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ആപ്ലിക്കേഷൻ ലഭിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ നമ്പർ കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്യുക. ഞാനിവിടെ ഓൾറെഡി ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. നമ്പർ കൊടുത്ത് ലോഗിൻ ചെയ്തതിന് ശേഷം വേണം ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സെർച്ച് ബാറിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ട്രൂ ഫൈവ് ജി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. രണ്ടാമതായിക്കൊണ്ടോ മൂന്നാമതായിട്ടോ നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ട്രൂ ഫൈവ് ജി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. അപ്പോൾ നമുക്ക് താഴെ ആയിക്കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഡിവൈസ് ചെക്ക് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഡിവൈസ് ചെക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ congratulation, your device Jio five G ready എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ റെഡി ആണെങ്കിൽ ഇങ്ങനെയായിരിക്കും. താഴെയായിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഫോണിൻ്റെ ബ്രാൻഡ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ ഏത് ബ്രാൻഡ് ഫോണാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. താഴെയായിക്കൊണ്ട് നമ്മുടെ ഫോണിൻ്റെ മോഡൽ ഏതാണ്, സാംസങ് ആണെങ്കിൽ അങ്ങനെ ആ ഒരു model number five G support ആവുന്ന എല്ലാ ഫോണുകളും നമുക്ക് താഴെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങളുടെ മോഡൽ നമ്പർ ഏതാണെന്ന് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് കമ്പാറ്റിബിലിറ്റി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫൈവ് ജി റെഡി ആണെങ്കിൽ റെഡി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം നെറ്റ്വർക്ക് കവറേജ് ചെക്ക് എന്ന് കാണാൻ വേണ്ടി സാധിക്കും.
അപ്പോൾ ഈ കവറേജ് ചെക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ സ്റ്റേറ്റ് ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. താഴെ ആയിക്കൊണ്ട് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്റ്റേറ്റുകളിലൂടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മളെ സ്റ്റേറ്റ് കേരള ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഏത് ഭാഗത്താണുള്ളതെന്ന് നോക്കുക. ഫൈവ് ജി സപ്പോർട്ടായിട്ടുള്ള ഫൈവ് ജി കിട്ടുന്ന ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. കേരളത്തിൽ ഏതെല്ലാം ഭാഗത്താണ് നമുക്ക് ഇവിടെ ഫൈവ് ജി ലഭിക്കുന്നത് എല്ലാ ഭാഗങ്ങളിലൂടെ കാണിക്കും. അപ്പോൾ നിങ്ങളുടെ സ്ഥലം ഇതിലുണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ ഒരു ഭാഗത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഫൈവ് ജി സപ്പോർട്ടാവുന്ന സ്ഥലമാണോ നിങ്ങളിതൊന്ന് ഉറപ്പുവരുത്തുക.
അതിനുശേഷം നമുക്ക് ബാക്കിലോട്ട് വരാം.
ഫോണിലെ സെറ്റിങ്സ് കാരണത്താലും നമുക്ക് ഫൈവ് ജി ലഭിക്കാതെ വരാറുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടെ ചെക്ക് ചെയ്ത് നോക്കാം. അതിന് വേണ്ടി സെറ്റിങ്സ് ആണ് ഞാനിവിടെ ഓപ്പൺ ചെയ്യുന്നത്. ഫോണിൻ്റെ സെറ്റിങ്സ് നമുക്കിവിടെ ഓപ്പൺ ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ എബൌട്ട് ഫോൺ എടുത്തുകൊണ്ട് നമ്മളെ ഫോൺ അപ്ഡേറ്റ് ചെയ്യുക. ഏറ്റവും പുതിയ വേർഷനിലേക്ക് നമ്മുടെ ഫോൺ അപ്ഡേറ്റ് ചെയ്യുക. പല ഫോണിലും പല തരത്തിലായിരിക്കും ഫോണിൻ്റെ അപ്ഡേഷൻ ഉള്ളത്. അപ്പോൾ നിങ്ങളെ ഫോൺ ഏതാണെന്നുണ്ടെങ്കിലും ആ ഒരു അപ്ഡേഷൻ എവിടെയാണ്, ഫോൺ അപ്ഡേഷൻ എവിടെയാണോ അവിടെ പോയിക്കൊണ്ട് നിങ്ങളെ ഫോൺ ഏറ്റവും പുതിയ വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക. ഞാനിവിടെ എബൌട്ട് ഫോണാണ് എടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇവിടെ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിലൂടെ നമുക്ക് നമ്മളെ ഏറ്റവും പുതിയ ഓപ്ഷനിലേക്ക്, ഏറ്റവും പുതിയ അപ്ഡേഷനിലേക്ക് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം SIM card and mobile data എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നമ്മൾ ജിയോ സിം കാണിക്കും. ജിയോ സിമ്മിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആക്സസ് പോയിൻറ്റ് നെയിം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആക്സസ് പോയിൻറ്റ് നെയിമിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് നോക്കുക. ജിയോ സിമ്മിൽ തന്നെ സെലക്ട് ചെയ്യണം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെ ആയിക്കൊണ്ട് റീസെറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ റീസെറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആക്സസ് പോയിന്റ് റീസെറ്റ് ആവുന്നതാണ്. ഇതിൽ ഫൈവ് ജി നെറ്റ്വർക്ക് കൂടുതൽ സ്പീഡാക്കുന്നതിന് വേണ്ടിയിട്ട് എ പി എൻ സെറ്റിങ്സ് മാറ്റാറുണ്ട്. അപ്പോൾ അതുവഴിയും നമുക്ക് ഇതുപോലെ തന്നെ ചില ഇഷ്യൂ വരാറുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു എ പി എൻ സെറ്റിങ്സിൻ്റെ ഇത് നമ്മൾ റീസെറ്റ് ചെയ്യുന്നത്. ഈ റീസെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് നെറ്റ്വർക്ക് ടൈപ്പ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളിത് ഫൈവ് ജിയിലല്ല എങ്കിൽ നിങ്ങളത് ചേഞ്ച് ചെയ്തുകൊണ്ട് ഫൈവ് ജിയിലേക്ക് മാറ്റുക. അപ്പോൾ ഇത്രയും സെറ്റിങ്സുകൾ ഓക്കെ അല്ലെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം നമുക്ക് ബാക്കിലോട്ട് വരാം. നമുക്ക് അടുത്ത സെറ്റിങ്സ് നോക്കാം. സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണക്റ്റിംഗ് ആൻഡ് ഷെയറിംഗ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് reset WiFi mobile network and Bluetooth എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ റീസെറ്റ് വൈഫൈ മൊബൈൽ നെറ്റ്വർക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ ആയിക്കൊണ്ട് അത് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഒരു റീസെറ്റ് എന്നതിൽ കൊടുക്കുക. ഈ ഒരു റീസെറ്റ് ചെയ്യുന്നത് വഴി നമ്മുടെ ഡാറ്റകളൊന്നും നഷ്ടപ്പെട്ടു പോകില്ല. ആ ഒരു സെറ്റിങ്സ് മാത്രമേ ഒന്ന് റീസെറ്റ് ആവുകയുള്ളൂ. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നതിന് ശേഷം നമ്മളെ ഫോൺ നമുക്കൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. പവർ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫോൺ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കുക, ഫൈവ് ജി കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് നെറ്റ്വർക്ക് ലഭിക്കുന്നില്ല, ഫൈവ് ജി കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്കിവിടെ ഗൂഗിൾ ക്രോം കാണാൻ വേണ്ടി സാധിക്കും. ഏതെങ്കിലും ഒരു ബ്രൗസർ നമുക്കിവിടെ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ സെർച്ച് ചെയ്ത് കൊടുക്കാം, ജിയോ കസ്റ്റമർ കെയർ നമ്പർ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ജിയോയുടെ കസ്റ്റമർ കെയർ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു കസ്റ്റമർ കെയർ നമ്പറിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കസ്റ്റമർ കെയറുമായിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് അവരുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ കൂടുതൽ സൊല്യൂഷൻ അവർ പറഞ്ഞു തരുന്നതാണ്. ഈ ഒരു ഐഡിയ കൂടെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ, സി യു.